നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ നിന്ന് ദോഹയിലേക്ക് പോവുകയായിരുന്ന qatar airways അടിയന്തരമായി ഇറക്കി. ഖത്തർ എയർവേസിന്റെ വിമാനം പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് അടിയന്തരമായി ഇറക്കിയിരിക്കുന്നത്. കാർഗോ ഹോൾഡിൽ പുക കണ്ടതിനെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയതെന്നാണ് വാർത്താ ഏജൻസിയായ ANI report ചെയ്യുന്നത്. പുലർച്ചെ 3:50-ന് ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട വിമാനം ഏതാണ്ട് 5:30-ഓടെയാണ് കറാച്ചി വിമാനത്താവളത്തിൽ ഇറക്കിയത്. QR 579 വിമാനത്തിൽ 100 യാത്രക്കാരോളമാണ് ഉണ്ടായിരുന്നത്. ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട വിമാനത്തിന്റെ കാർഗോ ഹോൾഡിൽ പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെയാണ് നടപടി സ്വീകരിച്ചത്. വിമാനം സുരക്ഷിതമായി കറാച്ചിയിൽ ഇറക്കിയപ്പോൾ അത്യാഹിത വിഭാഗങ്ങളെത്തി യാത്രക്കാരെ പുറത്തെത്തിക്കുകയുണ്ടായി. നിലവിൽ വിമാനം സുരക്ഷിതമായി കറാച്ചിയിൽ ഇറക്കിയിട്ടുണ്ടെന്നും എമർജൻസി സർവീസുമായി ബന്ധപ്പെട്ടതായും qatar airways അറിയിച്ചിട്ടുണ്ട്. കൂടാതെ വിമാന ജീവനക്കാരുടെ പെരുമാറ്റത്തിലുൾപ്പെടെ പരാതി ഉയർന്നിട്ടുണ്ടെന്നാണ് വിവരം. യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ഖേദിക്കുന്നതായും എയർലൈൻസ് വ്യക്തമാക്കി. യാത്രക്കാർക്കായി മറ്റൊരു വിമാന സർവീസ് ഒരുക്കുമെന്ന് എയർലൈൻസ് വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ എന്തായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് ദോഹയിലേക്ക് മറ്റൊരു സർവീസ് ഒരുക്കിയിട്ടുണ്ടെന്നും ഖത്തർ airline അറിയിച്ചിട്ടുണ്ട്. യാത്രക്കാരിൽ പലർക്കും ദോഹയിൽ നിന്ന് കണക്റ്റിംഗ് സർവീസുകളാണ് ഉള്ളത്. കറാച്ചിയിൽ നിന്ന് എപ്പോൾ ടേക്ക് ഓഫ് ചെയ്യും എന്ന കാര്യമൊന്നും സംബന്ധിച്ച വിശദീകരണം ലഭിച്ചിട്ടില്ലെന്നാണ് ഒരു യാത്രക്കാരനായ രമേശ് രാലിയ പറഞ്ഞിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. സാങ്കേതിക തകരാർ സംഭവിച്ചതിന്റെ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. കറാച്ചിയിൽ ഇറക്കിയ യാത്രക്കാരെ ദോഹയിലേക്ക് എത്തിക്കുന്നതിനായി ബദൽ വിമാനം ഉടനെ ഏർപ്പെടുത്തുമെന്നാണ് qatar airways അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വ്യക്തത വരുമെന്നാണ് യാത്രക്കാർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.